Welcome dear friends. ഇന്ന് പട്ട് സാരികളുടെ കളക്ഷനാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ചന്ദേരി കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. തമിഴ്നാട്ടിലെ കുപ്പടം കുപ്പടത്ത് നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ചന്ദേരി കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന സാരീസാണ്. ഇതിൻ്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ഇങ്ങനെയൊരു റൗണ്ട് വർക്കാണ് വരുന്നത്. റൗണ്ട് വ്യൂ റൗണ്ട് വ്യൂസാണ് സാരിയുടെ. അങ്ങനെ ഒരു ബുട്ട വർക്കാണ് സാരിയിൽ വരുന്നത്. ബോർഡറിലും അതേ റൗണ്ട് വർക്ക് തന്നെ വരുന്നുണ്ട്. തൗസൻഡ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിൽ വരുന്ന കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല റിച്ച് ആൻഡ് സൂപ്പർ ബ്യൂട്ടിഫുൾ ലുക്കാണ് ലഭിക്കുന്നത്. അത് വെയർ ചെയ്തിട്ടുള്ള പിക്ചർ കാണുമ്പോൾ നമുക്കറിയാം, നല്ല റിച്ച് ലുക്കാണ് സാരി വെയർ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല റിച്ച് ആൻഡ് ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ഡിസൈനിൽ വരുന്നൊരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. ഓർഡർ ചെയ്യുന്നതിന് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കുബേരപ്പട്ട് സാരിയാണ്. ബോർഡർലെസ് ആയിട്ടുള്ള, ഇതിൽ ബോർഡർ വരുന്നില്ല. ഇതിൽ സെൽഫ് പ്രിൻറ്റുകളാണ് വരുന്നത്. സെൽഫ് വർക്ക്, സെൽഫ് പ്രിൻറ്റുകൾ വരുന്ന, ബോഡി പാർട്ടിലും പല്ലു പാർട്ടിലും സെൽഫ് പ്രിൻ്റ് ആയിട്ട് വരുന്ന ഈ കുബേരപ്പട്ട് സാരികളുടെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ.